കറുത്ത മുത്ത് സീരിയലിലെ നായിക രേണുവെങ്ങനെ ഇങ്ങനെയായി താരം. ആദ്യ നായികയെ പുറത്താക്കിയതിനു ശേഷം 1.5 വർഷം മുൻപാണ് വെളുത്ത രേണു കറുത്ത ചായം തേച്ച് കറുത്ത മുത്താകുന്നത്. എന്നാൽ രേണു ഇതിനു മുൻപേ അഭിനയം പഠിച്ചു തുടങ്ങി അഭിനയിച്ചിട്ടുമുണ്ട്. ട്യൂൺസ് അക്കാദമിയിൽ പഠിക്കുമ്പോൾ കൂട്ടുകാർ നിർമ്മിച്ച ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചതിനു ശേഷം കഴിഞ്ഞകാലം എന്ന സിനിമയിലൂടെ രേണു എന്ന സുന്ദരി വലിയ സ്ക്രീനിലെത്തുന്നത്. പക്ഷേ ഈ വെളുത്ത സുന്ദരിയെ ആളുകൾ കറുപ്പഴകിലൂടെയാണ് തിരിച്ചറിഞ്ഞത്. അതും കറുത്തമുത്ത് സീരിയലിലെ നായികയായപ്പോൾ. ഇപ്പോഴിതാ മാൻഹോൾ എന്ന ചിത്രത്തിലെ നായികയായ ശാലിനിയെയും ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പഠിക്കുന്ന കോളേജിലെ അബ്ദു ആണത്രേ രേണുവിനെ മാൻഹോളിലെ അണിയർ പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തുന്നത്. ചിത്രത്തിലെ ശാലിനി എന്ന കഥാപാത്രം സ്കൂൾ വിദ്യാർത്ഥിനി, വക്കീൽ, ട്യൂഷൻ ടീച്ചർ എന്നീ വ്യത്യസ്ത കഥാപാത്രങ്ങളാകുന്നുണ്ട്. ആ സിനിമയ്ക്ക് വേണ്ടി കൊല്ലത്തെ മാൻഹോൾ വൃത്തിയാക്കുന്നവരുടെ കോളനിയിൽ താമസിച്ചത് ജീവിതത്തിലെ മികച്ച അനുഭവമായി കാണുന്നെന്നും രേണു പറയുന്നു. നല്ല കാലം ഈ ചിത്രത്തിലൂടെ തെളിയട്ടെ എന്ന് ആശംസിക്കുന്നു. സീരിയലും സിനിമയും രേണുവിന് അനായാസം ചെയ്യാനും കഴിയട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.